കോട്ടായി വലിയമ്മക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച ശ്രീരാമ പട്ടാഭിഷേകവും ഗംഭീര അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉണ്ണികൃഷ്ണൻ പൂവത്തിങ്കൽ രാമായണ പാരായണത്തിന് നേതൃത്വം നൽകും. കോട്ടായി വലിയമ്മക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച ശ്രീരാമ പട്ടാഭിഷേകവും ഗംഭീര അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. കോട്ടായി വലിയമ്മക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് ദിവസവും രാവിലെ രാമായണ പാരായണവും വിശേഷാൽ പൂജകളും നടക്കുന്നുണ്ട്.
സ്വാമി ശരണമയ്യപ്പ. ഭൂതനാഥ സർവഭൂതഹിതേ.
ക്ഷേത്രത്തിൽ നടക്കുന്ന വിശേഷാൽ പൂജയ്ക്ക് നേതൃത്വം നൽകുന്നത് ക്ഷേത്രം മേൽശാന്തി ചെമ്പൈമഠം വെങ്കടേഷ് സ്വാമിയും രാമായണ പാരായണത്തിന് നേതൃത്വം നൽകുന്നത് ഉണ്ണികൃഷ്ണൻ പൂവത്തിങ്കലുമാണ്. രാമായണ മാസത്തോടനുബന്ധിച്ച് കർക്കിടക മാസത്തിലെ നാല് ഞായറാഴ്ചയും ക്ഷേത്രത്തിൽ ഔഷധ കഞ്ഞി വിതരണവും നടത്തിവന്നിരുന്നു.